സ്വാഗതം നിർമ്മൽ പാർട്ട് ചാൻസ് ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അക്കാഡമിറ്റുമായി മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് പതിനഞ്ച് ഇരുപത് അറുപത്തി മൂന്ന് ഇരുപത്തി ഒമ്പത് ഇരുപത് ഇരുപത്തി അഞ്ച് പൂജത് അമ്പത്തെട്ട് തൊണ്ണൂറ്റഞ്ച് മുപ്പത് എഴുപത്തി ഒന്ന് പൂജ്യമെ അറുപത്തൊമ്പത് പത്തൊമ്പത് എഴുപത്തി ആറ് പതിനെട്ട് തൊണ്ണൂറ് എന്നീ ചാൻ സംഭവൽ പാട്ട് വണിലെ ചാൻ സംഭവ കൊടുക്കുന്നത് ഇനി നിർമ്മൽ ചാൻ സമ്പ്രന്റെ പാർട്ട് ടൂലിലെ ചാൻസ് വീട് വരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക